കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന് 25 കിലോഗ്രാം കഞ്ചാവ് പിടിച്ച കേസിൽ കൂട്ടുപ്രതിയായ KSEB ജീവനക്കാരനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ചെറുപുഴ KSEB ഓഫീസിൽ ഓവർസിയറായ കണ്ടത്തിൽ വീട്ടിൽ ജെയിംസ് തോമസിനെയാണ് പെരിങ്ങോം മടക്കാംപൊയിലിൽ നിന്ന് കണ്ണൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പി സജിത് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്.
കാറിൽ പ്രത്യേകം തയ്യാറാക്കിയ അറകളിൽ കഞ്ചാവ് കടത്തവെ പിടിയിലായ, നിലവിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് ജെയിംസിന്റെ പങ്ക് വ്യക്തമായത്. കേസിൽ മറുനാടൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് കടത്തിയതിൽ പ്രതി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂർ ECC വിങ്ങിന്റെയും സഹായത്തോടെ അറസ്റ്റ് ചെയ്തത്. സംഘത്തിൽ തളിപ്പറമ്പ് excise circle inspector K K Shijil Kumar, assistant excise ഇൻസ്പെക്ടർമാരായ P K Anilkumar, K K Rajendran, A Azeez, preventive officer K K Krishnan, civil excise officer K Sarath, വനിതാ civil excise officer Rathika, civil excise officer ഡ്രൈവർമാരായ ഷംജിത്ത്, അനിൽകുമാർ, ECC Kannur wing അംഗങ്ങളായ പ്രിവന്റീവ് ഓഫീസർ സനലേഷ്, സിവിൽ എക്സൈസ് ഓഫീസർ സുഹീഷ് എന്നിവരാണുണ്ടായിരുന്നത്.